Hello, welcome back to my channel. അപ്പോൾ ഇന്നലെ കണ്ടതിൻ്റെ ബാക്കിയാണ് ഇന്ന് കാണാൻ പോണത്. അപ്പോൾ കൃത്യം 12:30 ആയപ്പോൾ തോമുചേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പയുടെ കൂടെ ആടിപ്പാടി വരുന്നുണ്ട്. രാവിലെ കുടയും കൊണ്ടാണ് സ്കൂളിൽ പോയത് കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ വിചാരിച്ചു, ഇപ്പം ഞാൻ ഉച്ച തൊട്ട് രാത്രി വരുന്ന എടുക്കുന്ന വീഡിയോയുടെ വോയിസ് ഓവർ അന്ന് രാത്രി തന്നെ കൊടുത്തു വെക്കാം. നെക്സ്റ്റ് ഡേ മോർണിംഗ് എടുക്കുന്നത് തൊട്ട് ഉച്ച വരെ ഉള്ളത് ഞാൻ വിചാരിച്ചു അന്നപ്പം എനിക്ക് കുറച്ച് സമയം വോയിസ് ഓവർ കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഡെയിലി ഇപ്പോൾ ഇട്ട് തുടങ്ങിയപ്പോഴാണ് പലതരം ഐഡിയാസ് വന്നു തുടങ്ങിയത്. ഈ പറഞ്ഞ പോലെ ടിഫിൻ ബോക്സ് സീരീസ് എനിക്കൊരാൾ പറഞ്ഞു തന്ന ഐഡിയ ആണ്. ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആളുടെ മെസ്സേജും എനിക്ക് വരുന്നത്. സോ ഐഡിയകൾ തരുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ലാസ്റ്റ് ഡേ ഞാൻ ഓർണമെൻറ്റ്സിൻ്റെ ഒരു കുഞ്ഞ് 2-3 ക്ലിപ്പ് ബാങ്കിലിട്ടപ്പം അതിൽ നമ്പർ ഞാൻ കൊടുത്തപ്പം, അതായത് ഒരു ഹായ് അയച്ചാൽ ഞാൻ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ ഇല്ലയോ എന്നറിയില്ല, അന്നത്തെ ദിവസം എനിക്കൊരു 50 പുതിയ കോണ്ടാക്റ്റ് കിട്ടി. ടച്ച് വുഡ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മളിന്ന് ശരിക്കും കുറേ റീസ്റ്റോക്ക് എന്നല്ല, പുതിയ സ്റ്റോക്ക് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോമുവിൻ്റെ സ്നാക്സ് ബോക്സ് തുറന്നപ്പം ഒരു സമാധാനമുണ്ട്. ആ ഒരു ബ്രെഡും കഴിച്ചു, പഴവും കഴിച്ചിട്ടുണ്ട്, ഒരു സമാധാനം അല്ലേ. അങ്ങനെ ഞാൻ അവരെ വേഗം മുകളിൽ കയറ്റി എല്ലാം കഴിഞ്ഞതേ തോമുവിൻ്റെ യൂണിഫോം അലക്കാൻ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചാക്കോച്ചൻ ഉറങ്ങിയതിന് ശേഷം വന്ന് അലക്കിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവനെ ഉറക്കി കുളിപ്പിച്ച് ഉറക്കി. അത് കഴിഞ്ഞ് ദേ ഞാൻ തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഇന്നേഴ്സ് കൊട്ടയിൽ കിടക്കുമായിരുന്നു, മറന്നുപോയി. അപ്പോൾ അതും എടുത്ത് ഞാൻ കഴുകി വെച്ച് പതിവ് പോലെ ചെടിയുടെ അടുത്ത് ഒന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം വൈറ്റിൽ വേറെ 2 പൂ വന്നിട്ടുണ്ട്, വേറൊരു മൊട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ പൂക്കളെയും ചെടികളെയും ഒക്കെ കണ്ട് അതിൻ്റെ വളർച്ച എന്തോരമായി എന്നൊക്കെ നോക്കിയിട്ട് പോവാമെന്ന് വെച്ചു. റൂമിൽ എനിക്ക് ഇന്നലെ കിടന്നപ്പോൾ എന്തോ പെടലി വെട്ടി. അപ്പോൾ എനിക്ക് എൻ്റെ റൈറ്റ് സൈഡിലോട്ട് കഴുത്ത് തിരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാനോർത്ത് വേഗം പോയി ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 5:30 ആയപ്പോൾ ഞങ്ങൾ താഴോട്ട് വന്നു. പിള്ളേരെല്ലാം ലൈവായി. അപ്പോൾ ഒരു സെറ്റ് കളി കഴിഞ്ഞ് ഒക്കത്തിനെ ഒതുക്കിയിരുത്തിയിരിക്കുകയാണ്. കുറച്ച് എനിക്ക് 2 ഓർഡേഴ്സ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു രാത്രിത്തേനും അതുപോലെ തന്നെ രാവിലത്തേനും ഉച്ചയ്ക്കത്തേനും എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് സബോള 3 ഉള്ളൂ, വേറെ സബോള ഇല്ല. അപ്പോൾ വേഗം നമ്മുടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു. അതിനിടയ്ക്ക് ഞാനുള്ള സബോള അരിഞ്ഞു വെച്ചു. അപ്പോഴത്തേനും തക്കാളിയും ഒക്കെ വന്ന് നല്ല ഉണ്ട് തക്കാളി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നലെ കിട്ടിയ കക്ക വലിയ കക്കയായിരുന്നു കേട്ടോ. എത്ര മസാല ഇട്ടിട്ടും ഒന്നും ഒന്നും ഇടായില്ല. അപ്പോൾ ഞാൻ നാളെ പച്ചക്കറിക്കായിട്ട് കോവയ്ക്കയാണ് കേട്ടോ വാങ്ങിച്ചത്. നമ്മുടെ ഒരു ഒറ്റ ടേക്കിനുള്ളത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനത് അരിയാണ്. ഇങ്ങനെ ഞാനും സ്കെയിലും കത്തിയും വെച്ച് അരിയുന്ന പോലെയാണ് ഞാൻ അരിയുക. എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു, അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ് കേട്ടോ. ഈ എല്ലാം ഈക്വലായിട്ട് അരിയണം, അങ്ങനെയൊക്കെ പൊട്ട ഇതൊക്കെയുണ്ട്. അതിനി മാറ്റണം എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിലിട്ടിട്ട് ഞാനടുത്ത് സബോളയും കൂടെ അരിഞ്ഞ് വെക്കാം. അപ്പോൾ നാളെ നേരെ ചട്ടിക്കകത്തോട്ട് ഇട്ടാൽ മതി, കുക്ക് ചെയ്യുക എന്നുള്ളൊരു ജോലി മാത്രമല്ലേ ഉള്ളൂ, അങ്ങനെ വിചാരിക്കണു. പിന്നെ ചെമ്മീനൊരു 4-5 കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ കലക്കി ചാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും ദേ ചെമ്മീൻ കറി നാളത്തേന് ഇപ്പം വെച്ച് വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേനും ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ കക്കയും ഒരു സൈഡിൽ വെക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ദേ വേഗം സബോള അരിയാണ് നമ്മുടെ കോവയ്ക്കയ്ക്ക് വേണ്ടിയുള്ളത് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പാത്രം വെക്കും, വേസ്റ്റ് ഇടാനായിട്ട് മോസ്റ്റ്ലി പാത്രം വെക്കും. ചില ദിവസം വെക്കാൻ മറന്നു പോകും കേട്ടോ. അപ്പം അങ്ങനെ വേഗം അരിയാണ്, വേഗം വേഗം പരിപാടി കഴിയണം. ഞാനെല്ലാം കഴിഞ്ഞ് ഒരു 9 മണിയായപ്പോഴാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കിയത്. ഇന്നെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, ഇന്നലത്തെ ചപ്പാത്തി ബാക്കി ഇരിപ്പുണ്ട്. അപ്പം അതെടുത്ത് അങ്ങനെ അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചപ്പാത്തിയും കുറച്ച് ചോറും എടുത്ത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നാളെ രാവിലെ എനിക്ക് ജസ്റ്റ് പോയി എല്ലാം മിക്സ് ചെയ്ത് കറിയാക്കിയാൽ മതി എന്നുള്ള രീതിയിൽ സെറ്റാക്കുകയാണ്. Because ഞാൻ ഈ നിന്ന് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു തോന്നൽ വന്നു, അപ്പം പാലപ്പം ഉണ്ടാക്കിയിട്ട് കുറേ നാളുകളായി, എന്നാൽ നാളെ രാവിലെ പാലപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ അരിയൊന്നും കുതിർത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈസി വേയിൽ പൊടിയിട്ട് അരിപ്പൊടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വേഗം അരച്ച് വെക്കാം. അപ്പം നോക്കിയപ്പോൾ തേങ്ങ ചിരണ്ടിയതില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് തേങ്ങ ചിരണ്ടാം എന്ന് വിചാരിച്ചു. പെട്ടെന്നുള്ള പ്ലാനാണ്, എത്രത്തോളം സക്സസ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അരി അരച്ചുണ്ടാക്കുന്ന ഒരു കോൺഫിഡൻസ് പൊടിയിട്ട് കലക്കി ഉണ്ടാക്കുമ്പം എനിക്ക് ഉണ്ടാവാറില്ല. സോ എനിക്ക് എത്രത്തോളം അത് സക്സസ്ഫുൾ ആവും എന്നൊന്നും എനിക്കറിയില്ല. എനിവേ നമുക്ക് നോക്കാം നാളെ രാവിലെ എന്താവും എന്നുള്ളത്. നിങ്ങളെയും ഞാൻ കാണിക്കാം. പാലപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം വിളിച്ച ആൾ പറഞ്ഞു, ഡിവൈന്റെ പാലപ്പം റെസിപ്പിയാണ് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. എനിക്ക് കേട്ടപ്പോൾ തോന്നി, ഷോ ഞാനിപ്പോൾ ഉണ്ടാക്കണില്ലല്ലോ. ശരിക്കൊരു ഒരു വർഷം 2 വർഷമായി ഞാൻ പാലപ്പം ഉണ്ടാക്കിയിട്ട്. നമ്മുടെ പാലപ്പച്ചട്ടി പോയ പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ മടിയായി. സംഭവം നമ്മൾ വേറെ ചട്ടി വാങ്ങിച്ചെങ്കിലും പിന്നെ പിള്ളേർ സ്കൂളിൽ പോക്കൊക്കെ ആയപ്പം കംപ്ലീറ്റ്ലി അത് നിന്നു. രാവിലെ മെനക്കേടാണ് ഉണ്ടാക്കൽ.
മറ്റേത് പിള്ളേർ പോവാത്തപ്പോൾ നമുക്ക് അത്രയ്ക്കും സ്ട്രെസ് ഉണ്ടായിരുന്നില്ല, വേഗം വിടുക എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ സാമ്പാർ കഷ്ണം വന്ന പാത്രത്തിൽ ഈ ഒരു കോവയ്ക്ക മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. കോവയ്ക്ക നിങ്ങൾക്കറിയാമല്ലോ, വഴണ്ട് വരുമ്പം ഒന്നും കാണില്ല കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തേങ്ങ ചിരണ്ടുക എന്നുള്ളതാണ്. അപ്പോൾ തേങ്ങ പൊട്ടിച്ച് തേങ്ങ ചിരണ്ടുകയാണ്. അപ്പം നാളെ എന്തെങ്കിലും അപ്പത്തിന് എനിക്ക് ഈ പറഞ്ഞ പോലെ കുറേ വേണ്ട, ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങ മതി. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തേങ്ങ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓർത്തു രണ്ട് മുറിയും ചിരണ്ടി വെക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ആദ്യം വിചാരിച്ചു കൊത്തെടുത്ത് ബാക്കിയുള്ള ബീഫ് വരട്ടിയാലോ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് ഉച്ചയ്ക്കല്ലേ കഴിച്ചുള്ളൂ, ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ആലോചിക്കാം, അല്ലെങ്കിൽ ശനിയാഴ്ച ഈ പറയുന്ന പോലെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്, എന്താണ് പ്ലാനിങ് എന്നൊന്നും കൺഫേം ആയിട്ടില്ല. അപ്പോൾ അതേ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടിട്ട് മാവ് വേഗം അരച്ചു വെച്ചു. പിന്നെ നാളെ മുട്ട റോസ്റ്റിന് വേണ്ടിയുള്ള സബോളയും അരിഞ്ഞു വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഭക്ഷണം കഴിച്ചു, ഞാനും കഴിച്ചു, ഡോൺ ചേട്ടനും കഴിച്ചു, ഡിമ്പിളും കഴിച്ചു. അപ്പോൾ ഇതിൻ്റെ അടുക്കള ഒതുക്കുക എന്നുള്ളൊരു മെയിൻ ജോലി എനിക്കുണ്ട്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണമല്ലോ, ഞാൻ വേഗം കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ 9:15 ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചൊരു 10 മണിയായപ്പോൾ ഞാൻ ദേ എല്ലാം കഴുകി വെച്ച് ഒതുക്കി കയറാൻ പോവാണ് മുകളിലോട്ട്. ഇനി മുകളിൽ പോയിട്ട് തോമന് നാളെയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം, എനിക്ക് കുളിക്കണം, കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരി ഇട്ടു. കാരണം അപ്പുറത്ത് ഈ നമ്മൾ തുടച്ച് താഴോട്ടിടുന്ന സാധനങ്ങളവിടെ കിടക്കുമല്ലോ, അപ്പോൾ അതൊക്കെ തൂത്തുവാരി എടുത്തു. അങ്ങനെ മുകളിൽ വന്നപ്പോഴാണ് ഉച്ചയ്ക്ക് തോമുവിൻ്റെ സ്ലേറ്റ് തുടച്ചില്ല എന്നുള്ളൊരു കാര്യം ഓർത്തത്. അപ്പോൾ തോമുവിന് ഇതേ സ്റ്റാറൊക്കെ കിട്ടിയിട്ടുണ്ട്, ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞാൻ വേഗം അത് തുടച്ച് കൊണ്ടുവന്നു. ഇനി ഈ പറയുന്ന പോലെ തോമുവിൻ്റെ യൂണിഫോം, ഇന്നേഴ്സ്, ID കാർഡൊക്കെ ഞാൻ എടുത്ത് ഒരു സ്ഥലത്ത് റെഡിയാക്കി വെക്കും. നാളെ രാവിലെ ആകുമ്പോൾ അതെടുത്ത് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ദേ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ടിഫിൻ കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ആരാണ്ട് നമ്മുടെ ഷോർട്സ് കണ്ടിട്ട് ടിഫിൻ കവർ ഉണ്ടായിരുന്നേ നന്നായെന്ന് പറഞ്ഞു. ഓൾറെഡി ഉണ്ടായിരുന്നു കേട്ടോ, ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതേ കുറച്ച് നേരം പ്രെയറും അതുപോലെ കണക്കെഴുത്തും ഒക്കെ ആയിട്ട് ഇരിക്കും. കുറച്ച് എൻ്റേതായ ഒരു റിലാക്സിങ് ടൈം കേട്ടോ. അപ്പോൾ ഇനി വേഗം പോയി കിടന്നുറങ്ങട്ടെ, നാളെ എഴുന്നേറ്റിട്ട് നമുക്ക് ബാക്കി കാര്യം കാണാം. അപ്പോൾ ദേ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. ഒരു 6:15 കഴിഞ്ഞപ്പം താഴോട്ട് വന്നു. അപ്പോൾ ഇന്ന് അപ്പവും മുട്ട റോസ്റ്റുമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ആദ്യം വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് വരാമെന്ന് വെച്ച് അത് പോയി ഇട്ടിട്ട് ദേ വന്ന് നോക്കിയപ്പോൾ മാവ് പൊന്തിയിട്ടുണ്ട്. അപ്പം ഓക്കെ ആയി. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുമ്പോൾ ഞാൻ മാവൊക്കെ ഇടുന്ന ദിവസം ആദ്യം ഒന്ന് ഒരു ഇപ്പം അപ്പമാണെങ്കിൽ ഒരു അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കും ആദ്യമേ. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ഉണ്ടാക്കാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ഇത് വരാണ്ടിരിക്കുക. അപ്പം ഞാനിത് ഇളക്കി കൊടുത്തു, ഉപ്പും പഞ്ചസാരയൊക്കെ എന്തോരം ആവശ്യമുണ്ട്, ഇനി എന്തെങ്കിലും ഇടണോ എന്നൊക്കെ നോക്കിയപ്പം എല്ലാം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, തട്ടിക്കൂട്ട് മാവായിരുന്നു. എനിക്ക് ഈ പറഞ്ഞ പോലെ അത് സക്സസ്ഫുൾ ആവുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ആദ്യം ഒരപ്പം ഉണ്ടാക്കി നോക്കിയപ്പം അത് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈസി മെത്തേഡിൽ ഉണ്ടാക്കിയാണ്, കപ്പി പോലും കാച്ചാണ്ട് ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. എന്തായാലും അത് ഓക്കെ ആയി. അപ്പോൾ അത് സൈഡിൽ വെച്ചിട്ട് ഞാൻ വേഗം മുട്ടക്കറി ഉണ്ടാക്കാൻ നിന്നു. അപ്പോഴേക്കും കറണ്ടും പോയി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ട്രിപ്പായി കിടക്കുകയായിരുന്നു. എനിക്കൊരു സംശയം തോന്നി. അങ്ങനെ ദേ ആ ഉണ്ടാക്കി വെച്ചപ്പം ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അത് തണുത്ത് വിറച്ച് ഇരിക്കും. പിന്നെ ഞാൻ മുട്ട വേവിക്കാൻ വേഗം ഇട്ടു. ഞാൻ പറഞ്ഞില്ലേ കറണ്ട് ഞാൻ ട്രിപ്പായത് മാറ്റിയപ്പോൾ തന്നെ മുട്ട വേവിക്കാനിട്ടിട്ട് ദേ അടുത്തത് കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാൻ പോവാണ്. അപ്പം ഡിമ്പിള്, ഞാനെന്തായാലും ഇന്ന് ഭാഗ്യത്തിന് ചോറ് വെച്ചില്ലായിരുന്നു. ഡിമ്പിള് പറഞ്ഞു ചോറ് നേരത്തെ വെക്കണ്ട, ഇന്നലെ രാത്രിയായപ്പോൾ ചോറ് അഴുക്കായി എന്ന് പറഞ്ഞു. അപ്പോൾ ചോറപ്പോൾ ഉച്ചയ്ക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ചെയ്ത് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ദേ അപ്പത്തിനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഹോട്ട് പാക്കിനകത്ത് ഇട്ട് വെക്കുക. 7 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ദേ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമുക്ക് വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അപ്പം ഉണ്ടാക്കി ഹോട്ട് പാക്കിൽ ഇട്ടിട്ട് വെച്ചു. അപ്പം ആവശ്യത്തിനനുസരിച്ച് കഴിക്കാമല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 7:30 കഴിഞ്ഞപ്പോൾ ചാക്കോച്ചൻ വന്നു. തോമും ഇന്ന് നേരത്തെ എഴുന്നേറ്റു. അപ്പം തോമും സെറ്റായി വരുന്നുണ്ട്. ഇനി പോകെ പോകെ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരാഴ്ചയിലായിട്ടുള്ളൂ പോകാൻ തുടങ്ങിയിട്ട്. എനിവേ അതൊക്കെ റെഡിയായി ചായ വെക്കാൻ നിന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഞാനൊരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാനുള്ളതെല്ലാം തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ നിന്നു. അങ്ങനെ വേഗം വന്ന് കറക്റ്റ് 8:15 മുമ്പ് തോമുനെ കുളിപ്പിക്കാൻ വന്നു കേട്ടോ. അങ്ങനെ തോമുനെ ദേ കുളിപ്പിച്ച് റെഡി ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഈ പറയുന്ന പോലെ ടിഫിൻ ബോക്സ് കെട്ടണം, അങ്ങനെ കുറച്ച് പരിപാടികളാണ്. അപ്പോൾ ദേ ടിഫിൻ ബോക്സൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ വെള്ളം കുപ്പി ഞാൻ ചെരിച്ചു വെച്ചു. എന്നാലും എനിക്കൊരു ധൈര്യമില്ലായിരുന്നു. അതപ്പോൾ ഞാൻ നേരെ തന്നെ വെച്ചു കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പാച്ചുക്കുട്ടൻ എഴുന്നേറ്റ് വന്നു. പാച്ചു കുറച്ച് ലേറ്റായി, അല്ലെങ്കിൽ പാച്ചുക്കുട്ടൻ നേരത്തെ എണീക്കുന്നതാണ്. പറഞ്ഞ പോലെ പിള്ളേർ ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് 10:30 കിടന്ന് ഉറങ്ങിയപ്പോൾ. അപ്പോൾ അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും രാവിലെ കാണും. പക്ഷെ തോമു നേരത്തെ എഴുന്നേൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എനിവേ തോമു എഴുന്നേറ്റു. ചാക്കോച്ചന് ആണ് പാച്ചുവിന് ഗുഡ് മോർണിംഗ് പറയാനും ഒക്കെ പോണത്. അപ്പോൾ അതേ തോമു ഇറങ്ങാവുന്ന സമയത്ത് ഇന്നും മഴയാണ് കേട്ടോ. അപ്പോൾ അതേ കൊണ്ടാക്കാൻ പോയിട്ട് വരികയാണ്, കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതേ കൊടയൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അപ്പം ഡോൺ ചേട്ടൻ പോയിട്ട് തിരിച്ച് വരും i20, കാരണം പാച്ചുവിന് സ്കൂളിൽ പോകണം, മഴയല്ലേ, റിസ്ക് എടുക്കാൻ പറ്റില്ല. എന്നിട്ട് വന്നിട്ട് ഡോൺ ചേട്ടൻ ടൂ വീലറിൽ പോവും. ചാക്കോ ഇവർക്കെല്ലാം സെൻഡ് ഓഫ് കൊടുക്കലാണ് ചാക്കോയുടെ മെയിൻ പരിപാടി. വിട്ടാൽ വണ്ടി കയറി സ്കൂളിൽ പോവും. പക്ഷേ സമയമായിക്കാത്തതുകൊണ്ടും ഞാൻ അപ്പോൾ അവനോട് എന്നും ഇപ്പോൾ പറയുകയാണ് സെപ്റ്റംബറിൽ നമുക്ക് പോവാം, സെപ്റ്റംബറിൽ നമുക്ക് പോവാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഡിമ്പിൾ ഞാൻ കുറച്ച് പാച്ചുവിനുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡാഡി ഇഷ്ടമായിട്ട് അത് എടുത്ത് കഴിച്ചു. നമ്മൾ ഉണ്ടാക്കുന്ന കാര്യമല്ലേ ഉള്ളൂ. ഞാൻ ആക്ച്വലി എല്ലാവർക്കും ഒന്ന് കറുമുറ കടിച്ചു നോക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചാക്കോച്ചനും അടിച്ച് മാറ്റിക്കൊണ്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ ദേ പാച്ചുവിന് വേഗം കുറച്ചും കൂടെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇങ്ങനെ നമ്മുടെ ഈ പനിയാര ചട്ടിയിലിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്.
അപ്പം പിള്ളേർക്ക് ഒരു വെറൈറ്റി ആയിക്കോളുമല്ലോ. സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം, ഇല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഒന്നും കൂടെ ഈസി ആയിട്ട് വരും കേട്ടോ. ഇത് ഇരുമ്പ് ചട്ടിയാണോ നോൺ സ്റ്റിക്കാണോ എന്ന് എനിക്കറിയില്ല. അത് ഞാൻ വരുന്നതിന് മുമ്പോട്ടുള്ള പാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് ഇളകി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ടൈം എടുക്കും, പിന്നെ ഭയങ്കരമായിട്ട് ചൂടാവുകയും ചെയ്യും. അപ്പം ഞാനതുമായിട്ട് തല്ലും പിടുത്തവും കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ സൂപ്പർ ഈസി ആയിട്ട് വരും. നിങ്ങൾ അപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും കേട്ടോ. അപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിള്ളേരെ പറ്റിക്കാം എന്നുള്ളതാണ്. അങ്ങനെ ഒരു 9:15 എല്ലാം ഇതായി ഞാൻ കഴിച്ചു. അപ്പോൾ ഞാൻ കഴിക്കണ ഗ്യാപ്പിൽ ഡിമ്പിൾ പാത്രമൊക്കെ കഴുകി വെച്ച് ഞാൻ പറഞ്ഞാൽ കഴുകിക്കോളാം. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു ഇല്ല കഴുകിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഡിമ്പിൾ അതൊക്കെ കഴുകി. അപ്പോൾ ഞാൻ ദേ കുപ്പി തിളപ്പിക്കാൻ വെച്ചു, പാലും കുപ്പി കഴുകണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അടുത്തതേ നമ്മുടെ പാച്ചുക്കൂട്ടം പോവാണ്. അപ്പോൾ യാത്ര പറയാൻ അടുത്ത ആൾക്കാരെ യാത്രയാക്കാൻ നിൽക്കുന്നുണ്ട് നമ്മുടെ പാച്ചുക്കുട്ടൻ, പാച്ചു അല്ലല്ലോ ചാക്കോ. അപ്പം ഇന്ന് കുറേ പരിപാടികൾ, എനിക്ക് കുറച്ച് കൊറിയറുകൾ വരുന്ന ദിവസമാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസം കുറച്ച് ഡീക്ലട്ടറിങ്ങും അറേഞ്ചിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു ദിവസങ്ങളാണ്. മാക്സിമം എനിക്കത് വേഗം തീർക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ രാവിലെ തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വേഗം വന്ന് വിരിച്ചിട്ടു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മൂന്ന് മൂന്ന് ദിവസം ഗ്യാപ്പിൽ അലക്കുന്നതുകൊണ്ട് അധികം തുണിയില്ല, എനിക്കധികം സ്ട്രെസ്സും ഇല്ല, വാഷിംഗ് മെഷീൻ അധികം ലോഡും ഇല്ല എന്ന് പറയുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു 9:30 ആയപ്പോഴത്തേക്കിനും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ചോറ് വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വ്ളോഗായിട്ട് കാണാം. കുറേ പേര് പറഞ്ഞു വേഗം തീർന്നു പോവാന്ന്. ഇത് തന്നെ ഒപ്പിക്കാൻ പെടുന്ന പാട് എനിക്കറിയാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ.